അതീവ ഗുരുതരമാവും ഗൗരവതരവുമായ വാർത്തയുടെ പകലാണ് കടന്നു പോകുന്നത്. കേരളത്തെ, പ്രത്യേകിച്ച് സിനിമാ വ്യവസായത്തെ വലിയ വിവാദങ്ങളിലേക്ക് എത്തിച്ച ഒരു നടിയുടെയും നടൻ്റെയുമൊക്കെ കേസ് നിരവധി വർഷങ്ങളായി ഇവിടെ നടക്കുകയാണ്. നടിയുടെ പേര് നാം സാധാരണ പറയാറുള്ള അതിജീവിത എന്ന് പറയും. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ പോലും എല്ലാവർക്കും മനസ്സിലാകും. അപ്പം നടൻ്റെ പേര് അങ്ങനെ പൊതുവെ പറയാറുമുണ്ട്. അത് പറഞ്ഞത് കൊണ്ട് പ്രശ്നവുമില്ല. മലയാളത്തിലെ പ്രമുഖ നടനായിരുന്ന നടൻ എന്നതിലുപരിയായി വലിയ വ്യവസായ ലോകത്തേക്ക് വളർന്ന് അതിസമ്പന്നനാവുകയും സിനിമാ ലോകത്തെ തന്നെ ഒരു പരിധിവരെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ ഒരു നടൻ എന്നുള്ള നിലയിൽ, സംവിധായകൻ എന്നുള്ള നിലയിൽ, പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ, അങ്ങനെ വ്യത്യസ്ത രൂപങ്ങളിൽ വളർന്ന് വലിയ ഒരു സാമ്രാജ്യം തന്നെ തീർത്തുകൊണ്ട് കൊച്ചി കേന്ദ്രമായി ജീവിക്കുകയായിരുന്ന നമ്മുടെ നടൻ ഒരു വിവാഹം കഴിക്കുന്നു. അതിന് മുന്നേ തന്നെ മറ്റൊരു സിനിമാ നടിയുമായി ഇഷ്ടം വരുന്നു. എന്നാൽ പിന്നെ അവരെ വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു, ഈ പ്രതിസന്ധികളൊന്നും ഉണ്ടാകില്ലായിരുന്നു. ഒരു നടിയോട് സ്നേഹമുണ്ടാവുകയും മറ്റൊരു നടിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷവും ആദ്യം ഇഷ്ടമുള്ള നടിയുമായി ബന്ധം സ്ഥാപിക്കുന്നു. ഈ ബന്ധമുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ കേസിൽപ്പെട്ടിട്ടുള്ള അതിജീവിതയ്ക്കൊക്കെ മനസ്സിലാക്കുന്നു. അത് ഈ പ്രമുഖ നടൻ്റെ ഭാര്യയുടെ അടുത്ത് എത്തിക്കുന്നു ഈ വിവരങ്ങൾ. അതിൽ പ്രതിസന്ധി നേരിട്ടതിൻ്റെ ഭാഗമായും അതിൽ പ്രതിഷേധിച്ചും നമ്മുടെ ഈ നടൻ വളരെ ഗൗരവതരമായ ദേഷ്യത്തിലേക്കും ഈഗോയിലേക്കും പോകുന്നു. എങ്കിൽ പിന്നെ ഇങ്ങനെ പരദൂഷണമോ അല്ലെങ്കിൽ കുറ്റമോ ഒക്കെ കണ്ടുപിടിച്ച് പറയുകയൊക്കെ ചെയ്ത ആളുകളെ തീർത്ത് തന്നെ കളയാം, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തി കളയാമെന്നുള്ള നിലയിൽ ഒന്നര കോടി രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുക്കുന്നു. അത് എഴുപത് ലക്ഷം രൂപ അഡ്വാൻസായി കൊടുക്കുന്നു. അതിന് മുന്നേ തന്നെ നിരവധി തുക തവണ തുക കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുമ്പ് തന്നെ പ്രമുഖമായ പല നടികളെയും ഇതുപോലെ ഭീഷണിപ്പെടുത്തുന്നു, അവരെ കൊന്നുകളയെന്ന് പറയുന്നു, അവരെക്കുറിച്ചുള്ള വീഡിയോസ് എടുക്കുന്നു. ഇതൊരു അധോലോകം പോലെയാണല്ലോ പോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ എത്രയോ ചെറുതാണ് ഇത് വെച്ച് ചിന്തിക്കുമ്പോൾ. കേരളത്തിന് ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഒരു വ്യവസായ രംഗം, സിനിമ എന്ന് പറയുന്ന കല എത്ര മനോഹരമാണ്.
സാരോപദേശ കഥകളും കുടുംബകഥകളും പ്രണയകഥകളും റൊമാൻറ്റിക് കഥകളുമൊക്കെ ഉൾപ്പെടെ എല്ലാ ഏതൊക്കെ തരത്തിലെടുത്താൽ തന്നെ ഏതൊക്കെ രൂപത്തിലെടുത്താലും മനുഷ്യൻ്റെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വലിയ സംഭാവന നൽകിയിട്ടുള്ള കലാരൂപമല്ലേ സിനിമ. മെഗാസ്റ്റാർ മമ്മൂട്ടിയെയും ലാൽ പിന്നെ മമ്മൂക്കയെയും ലാലേട്ടനെയും അങ്ങനെ വളരെ മഹാരഥന്മാരെ ജയനും സത്യനും നസ് പ്രേം നസീറും ഷീലാമ്മയും ജയഭാരതിയും അടൂർ ഭാസിയും അങ്ങനെ എടുത്ത് മധുവും മലയാള സിനിമ എത്ര സമ്പന്നമാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും പുറത്തു വരുന്ന വിവരങ്ങളും വലിയ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു സ്ത്രീ വിഷയം എന്നതിനപ്പുറം അതിജീവിതയെ ഗുരുതരമായി പീഡിപ്പിക്കുകയും ഏകദേശം രണ്ട് മണിക്കൂർ നേരം വാഹനത്തിൽ വെച്ച് ഉപദ്രവിക്കുകയും ആ ഉപദ്രവമെല്ലാം റെക്കോർഡ് ചെയ്യുകയും ചെയ്ത് പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് പ്രയോഗിച്ച് കാണുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ശരിക്കും പറഞ്ഞാൽ സിനിമാ വ്യവസായ രംഗത്ത് സാധാരണ അതോ ലോകത്തൊക്കെ നടക്കുന്നതിനേക്കാൾ എത്രയോ മ്ലേച്ഛമായിട്ടുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. നിരവധി നടികൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു, നടന്മാർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അതൊക്കെ പലപ്പോഴും ഒന്ന് ഒന്നുകിൽ ഒത്തുതീർപ്പുണ്ടാക്കും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ അത് ഇല്ലായ്മ ചെയ്യും. ചാൻസ് നഷ്ടപ്പെടുമോ ഒറ്റപ്പെടുമോ എന്ന് വിചാരിച്ച് ആരും പറയാറുമില്ല. ഒരു പത്രസമ്മേളനമോ എന്തെങ്കിലും നടത്തി പറഞ്ഞതുകൊണ്ട് പ്രയോജനവുമില്ല. അപ്പോൾ അങ്ങനെ വളരെ ഗൗരവതരമായ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിജീവിതയുടെ കേസ് നിരവധി തവണ കോടതി ചോദിച്ചിട്ടും അതിൽ പ്രതിയായിട്ടുള്ള സുനി ഒന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു ചാനലിലെ റിപ്പോർട്ടറോട് ഒളി ക്യാമറയിലൂടെ ധാരാളം വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഒന്നര കോടി രൂപ കിട്ടുമായിരുന്നു, അതിനുള്ള കൊട്ടേഷനാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നിരവധി കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ, അവരുടെ നിർഭാഗ്യവശാലും മറ്റു അതിജീവിതയുടെ ഭാഗ്യവശാലും പി ടി തോമസിനെ പോലെയുള്ള ഒരു എം എൽ എ അവിടെ എത്തുകയും പിന്നെ ഇതിൻ്റെ കേസിൻ്റെ സ്വഭാവം മാറുകയും ചെയ്തു. ജയിലിൽ വെച്ച് തന്നെ ഈ പൾസർ സുനിയെ ജീവൻ ഭീഷണിപ്പെടുത്തു ജീവൻ അപായപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടന്നതായും ഒളി ക്യാമറയിൽ പറയുന്നു. അപ്പോൾ എന്താണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്? ഒരു സമൂഹം എന്നുള്ള നിലയിൽ, ഒരു വ്യവസായം എന്നുള്ള നിലയിൽ സിനിമാ ലോകവും സമൂഹം എന്നുള്ള നിലയിൽ നമ്മുടെ മലയാളികളും കേരളവുമൊക്കെ എത്രമാത്രം അധപ്പതിക്കുകയും മോശമായ രൂപത്തിലേക്കും പോവുകയാണ്. പണമുണ്ടായി കഴിഞ്ഞാൽ എന്തിനേയും ചെയ്യാം. അധികാരവും സമ്പത്തുമാണ് മനുഷ്യനെ ദുഷിപ്പിക്കുന്നത്. എത്രയോ മനോഹരമായ നല്ലൊരു കലാകാരനായിരുന്നു.
ദിലീപ്. പക്ഷേ തൻ്റെ കയ്യിലിരിക്കുന്ന പ്രവൃത്തിദോഷം കൊണ്ട് എന്തെല്ലാമാണ് ഇവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഇത് വളരെ ഗൗരവതരമായ ഒരു വിഷയമായി നമ്മുടെ മുന്നിലുണ്ട്. ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പല എപ്പിസോഡുകളിലായി ഇനിയും പലതും പുറത്തു വരാനുണ്ട്. അതിജീവിതയെ ഉപദ്രവിച്ചത്, അതിനു വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ തുക, എം എൽ എയുടെ രംഗപ്രവേശം, മറ്റ് നടികളെ ഉപദ്രവിച്ചത്, അതിനുവേണ്ടി കിട്ടിയ കൊട്ടേഷൻസ്, അത് ശ്രീ ദിലീപിൻ്റെ മാത്രമാണോ? മറ്റുള്ള നടന്മാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? നടിമാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ സുനി മാത്രമാണോ ഈ കൊട്ടേഷൻ സംഘം? സിനിമാ ലോകത്ത് ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് കൊട്ടേഷൻ സംഘമുണ്ടോ? എങ്കിൽ അവരുടെ ആസ്ഥാനം എവിടെയാണ്? അവർ എന്താണ് അവരുടെ പ്രയോറിറ്റി? അവർ കാശ് മേടിച്ചുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. സമൂഹത്തിന് അറിയാൻ താല്പര്യവുമുണ്ട്. കാരണം ഇതൊരു കലയാണ്, കലാരംഗമാണ്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് വിവരങ്ങളാണ് പുറത്തു വന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൽ ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ത്രീകൾ, വനിതകൾ, നടികൾ കാര്യങ്ങൾ തുറന്നു പറയാൻ അവസരം ഉപയോഗിക്കാത്തതിൻ്റെ ഫലമായും പലതരത്തിലുള്ള അന്തർധാരകളും ഒത്തുതീർപ്പുകളും നടന്നതിൻ്റെ ഫലമായും ആ കേസ് അല്ലെങ്കിൽ അത്തരം കേസുകൾ മുന്നോട്ട് പോകാത്ത സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും സിനിമാ രംഗത്ത് സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ അതിജീവിതയുടെ നിർഭയത്തോടു കൂടിയുള്ളൊരു പോരാട്ടം, അതിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. അങ്ങനെയുള്ളൊരു പോരാട്ടം, യാതൊരു ഒത്തുതീർപ്പിനും തയ്യാറാകാതെ ഒന്നര കോടി രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തെങ്കിൽ അഞ്ചോ പത്തോ കോടി രൂപയ്ക്ക് ചിലപ്പോൾ ഒരു ഒത്തുതീർപ്പിലേക്ക് പോകാൻ കഴിയുമായിരുന്നു. യാതൊരു ഒത്തുതീർപ്പിലേക്കും പോകാതെ വളരെ ഗൗരവതരമായി ഈ കേസ് മുന്നോട്ട് പോകാൻ ധീരമായി കാണിച്ച ധീര വനിതയാണ് അതിജീവിത. കോടതി നിരവധി തവണ ശ്രമിച്ചിട്ടും പുറത്തു കൊണ്ടുവരാൻ കഴിയാത്ത വിവരങ്ങളാണ് ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലുകൾ വഴി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കേസിൻ്റെ പുതിയ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അത് പുറത്ത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന വിവരങ്ങൾ കേസിൻ്റെ മറ്റൊരു ടേണിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോകുന്നതാണ്. മാത്രമല്ല, അതൊരു ദിലീപിൻ്റെയും പൾസർ സുനിയുടെയും അതിജീവിതയുടെയും വിഷയമായി മാത്രമല്ല ഇപ്പോൾ ഇത് ടേൺ ചെയ്തിരിക്കുന്നത്. മലയാള സിനിമയിൽ നാളിതുവരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ ദുഷ്ചെയ്തികളും ദുഷ്പ്രവണതകളും കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളും ഗുരുതരമാണ്. അതീവ മായ രീതിയിൽ സമൂഹം ചർച്ച ചെയ്യപ്പെടുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം സിനിമ എന്ന കല നിലനിൽക്കേണ്ടതും പുതിയ താരങ്ങൾക്കുൾപ്പെടെ ഉയർന്നു വരുവാനും അത് സ്ത്രീയായാലും പുരുഷനായാലും സധൈര്യം അനുഭ അഭിനയ ചാതുര്യവും അഭിനയ താല്പര്യവുമുള്ള ആളുകൾക്ക് വരാൻ കഴിയുന്ന രീതിയിൽ സിനിമാ രംഗം മാറേണ്ടതുണ്ട്. അതിനുള്ള വലിയ തിരുത്തലുകൾ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.